വയനാട് ദുരന്തത്തിന് ഇരയായവർക്ക് തണൽ മാറഞ്ചേരിയുടെ കീഴിലുള്ള സംഗമം പലിശരഹിത അയൽക്കൂട്ടാംഗങ്ങൾ ഒരുക്കൂട്ടിയത് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ. സ്വന്തം പ്രയാസങ്ങൾ മാറ്റിവെച്ചാണ് ഈ കുടുംബിനികൾ ഈ തുക സമാഹരിച്ചു നൽകിയത്. വയനാട് ദുരന്തത്തിന് ഇരയായവർക്ക് തണൽ മാറഞ്ചേരിയുടെ കീഴിലുള്ള സംഗമം പലിശരഹിത അയൽക്കൂട്ടാംഗങ്ങൾ ഒരുക്കൂട്ടിയത് രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് രൂപ. സ്വന്തം പ്രയാസങ്ങൾ മാറ്റിവെച്ചാണ് ഈ കുടുംബിനികൾ ഇത്രയും സംഖ്യ സ്വരൂപിച്ച് നൽകിയത്. വീട് നഷ്ടപ്പെട്ട ഒരാൾക്ക് അഞ്ച് സെന്റ് ഭൂമി വാങ്ങുന്നതിലേക്കും രണ്ടു കുട്ടികളുടെ ഒരു വർഷത്തെ പഠനം ഏറ്റെടുക്കുന്നതിനു വേണ്ടിയാണ് ഈ സംഖ്യ ഉപയോഗിക്കുന്നത്. തണൽ അയൽക്കൂട്ടങ്ങൾ സ്വരൂപിച്ച ദുരിതാശ്വാസ fund people's foundation secretary Ayub Tirur Thanal ഭാരവാഹികളിൽ നിന്ന് ഏറ്റുവാങ്ങി. സലീം മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
മരിച്ചുപോയവര് യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. കാരണം അവർ നിമിഷങ്ങൾ കൊണ്ട് മരണത്തെ അഭിമുഖീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. മണ്ണും ചെളിയൊക്കെ വന്നാണ്ട് മൂടിയിട്ട് കല്ലിലും മരത്തിലും ഒക്കെ ചെന്നാണ്ട് ഇടിച്ചിട്ട് നിമിഷങ്ങൾ കൊണ്ട് ശരീരങ്ങളൊക്കെ കിട്ടിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പകുതി ഭാഗമില്ല, കയ്യില്ല, കാലില്ല, ആകെ കൂടി പല രീതിയിൽ ഇരുന്നൂറോളം ഇപ്പോഴും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അത്തരം സാധനങ്ങൾ കിട്ടിയിരിക്കണമെന്നാ. ഓരോരുത്തര് വിരല്, ചെവി, ചെറിയ കാല്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ കിട്ടുക. ഈ കുത്തൊഴുക്കില് അവിടെ ഇവിടെയൊക്കെ തട്ടി ഉടഞ്ഞ് പക്ഷെ അവരതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. നിമിഷങ്ങൾ കൊണ്ട് അവരെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ബാക്കിയായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു വീട് നിങ്ങളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്.
തണൽ പ്രസിഡന്റ് എ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ദുരന്ത മേഖലയിൽ സേവനമനുഷ്ഠിച്ച മാറഞ്ചേരി പുറങ്ങ് സ്വദേശി ഷിഫ ഷെറിന് തണലിന്റെ ആദരം സലീം മമ്പാട് നൽകി. Jamaat-e Islami area president A Zainuddin ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തണൽ സെക്രട്ടറി എ മുഹമ്മദ് മുബാറക് സ്വാഗതവും പി അബ്ദുസമദ് നന്ദിയും പറഞ്ഞു. Page T V news, Maranchery.